Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ അറ്റകുറ്റപ്പണികൾക്ക് സൗകര്യം ഒരുങ്ങുന്നു. വിമാന ടയർ, ബ്രേക്ക് റിപ്പയർ എന്നിവയിൽ പ്രത്യേകമായി വർക്ക്ഷോപ്പ് സ്ഥാപിക്കുന്നതിനായി നിക്ഷേപ ഭൂമി പാട്ടത്തിനെടുക്കുന്നതിനുള്ള കരാറിൽ ഒമാൻ എയർപോർട്ട്സ് ഒപ്പുവെച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ലോജിസ്റ്റിക് സോണിന്റെ എയർ കാർഗോ ഗേറ്റ്വേയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് നിക്ഷേപം. Oman airport C E O Ahmed bin Saud Al അംറിയും പദ്ധതി ഏറ്റെടുക്കുന്ന കമ്പനിയായ ഇ പി ഐ സിയുടെ സിഇഒ ഹുസൈൻ അബ്ദുള്ള അൽ ഹദ്ദാദും കരാറിൽ ഒപ്പുവെച്ചു. ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് അൻപത് ലക്ഷം റിയാലിന്റെ നിക്ഷേപ ചെലവുണ്ട്. Airbus three twenty, Boeing seven eight seven വിമാനങ്ങളുടെ ചക്രങ്ങളുടെയും ബ്രേക്കുകളുടെയും പരിശോധന, അറ്റകുറ്റപ്പണി തുടങ്ങിയവയ്ക്കാണ് കേന്ദ്രം ഒരുക്കുന്നത്. യു കെയിൽ സ്വകാര്യ സന്ദർശനം നടത്തുന്ന സുൽത്താൻ Haitham bin Tariq U K പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി കൂടിക്കാഴ്ച നടത്തി. ടെൻ ഡൗണിംഗ് സ്ട്രീറ്റിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തു. നിലവിലുള്ള സഹകരണം യോഗം അവലോകനം ചെയ്യുകയും കൂടുതൽ അഭിവൃദ്ധിക്കായുള്ള പരസ്പര അഭിലാഷങ്ങൾക്ക് അനുസൃതമായി സാമ്പത്തിക, നിക്ഷേപ, വ്യാപാര മേഖലകളിലുടനീളം ബന്ധം വിശാലമാക്കുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. മേഖലാ, അന്തർദേശീയ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ഇരു നേതാക്കളും കൈമാറി. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പ്രഖ്യാപനത്തെ സുൽത്താൻ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമസാധുതയും ദ്വിരാഷ്ട്ര പരിഹാരവും അടിസ്ഥാനമാക്കി നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഒമാന്റെ ഉറച്ച പിന്തുണ സുൽത്താൻ ആവർത്തിച്ചു പറഞ്ഞു. സീബ് വിലായത്തിലെ മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നും വാഹനം മോഷണം നടത്തിയ സംഭവത്തിൽ മൂന്ന് പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. പാർക്ക് ചെയ്തു പോയ വാഹനമാണ് പ്രദേശത്ത് നിന്ന് മോഷണം പോയിരുന്നത്. Directorate General of Enquiries and Criminal Investigation വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ചാവി വെച്ച് പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ നോട്ടമിട്ടാണ് സംഘം മോഷണം നടത്തിയിരുന്നത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്ത്രീയായി ചമഞ്ഞ് ഓൺലൈനിൽ പുരുഷനെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ കേസിൽ അഞ്ചു പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്ക വിലായത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് സംഘത്തെ പിടികൂടിയത്. സ്ത്രീയായി വേഷം മാറി സംഘം മെസേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി ഇരയുമായി ബന്ധപ്പെടുകയായിരുന്നു. വിശ്വാസം നേടിയ ശേഷം ബർക്കയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇവിടെ എത്തിയ ആളെ ബലപ്രയോഗത്തിലൂടെ സ്വകാര്യ വസതിയിലേക്ക് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്ന് അധികൃതർ പറഞ്ഞു. നിയമ നടപടികൾ നിലവിൽ നടന്നുവരികയാണെന്നും റോയൽ ഒമാൻ പോലീസിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒമാനിൽ അതിതീവ്ര ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തു. ബർക്കയിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നു. അൻപത് പോയിന്റ് ഏഴ് ഡിഗ്രിയാണ് കഴിഞ്ഞ ദിവസം പകൽ ഇവിടെ അനുഭവപ്പെട്ടതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. വിവിധ ഭാഗങ്ങളിൽ താപനില അൻപത് ഡിഗ്രിക്കരികിലെത്തി. ഹംറ അദ്രോയിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് ഡിഗ്രിയും സുവൈക്കിലും വാദി അൽ മൗവലിലും നാൽപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഡിഗ്രിയും ചൂട് അനുഭവപ്പെട്ടു. ബിദ്ബിദ്, റുസ്താഖ്, നക്കൽ, അമ്രാത്ത് എന്നിവിടങ്ങളിൽ നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന. രാജ്യം അതികഠിന ചൂടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പുറം ജോലിക്കാരും പുറത്തിറങ്ങ ഇറങ്ങുന്നവരും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം. ചൂടിനെ പ്രതിരോധിച്ച് ശരീരത്തെ സംരക്ഷിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഭൂമി സൂര്യനുമായി അടുത്തു വരുന്ന ഉത്തരായന കാലമാണ് വേനൽ. അത്യുഷ്ണമായിരിക്കും ഇനിയുള്ള മാസങ്ങളിൽ അനുഭവപ്പെടുക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടർന്നതോടെ വിനിമയ നിരക്കിലും ചാഞ്ചാട്ടം. ഒമാനി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇരുന്നൂറ്റി ഇരുപത്താറ് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയേഴിലേക്ക് ഉയർന്നു. പുതിയ സാഹചര്യം ഒമാനിൽ നിന്നും നാട്ടിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയതായി മണി എക്സ്ചേഞ്ചുകൾ പറയുന്നു. ബാങ്കിംഗ് ആപ്പുകൾ വഴിയും റെമിറ്റൻസ് പ്ലാറ്റ്ഫോമുകൾ വഴിയും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കൂടുതൽ ഇടപാടുകൾ ദൃശ്യമായി. മാസ അവസാനത്തിലും അടുത്ത മാസം ആദ്യത്തിലുമായാണ് ഭൂരിഭാഗം സ്ഥാപനങ്ങളുടെയും ശമ്പള ദിനം. ഈ ദിവസങ്ങളിൽ തന്നെ ലഭിച്ച ഉയർന്ന വിനിമയ നിരക്കെന്ന അസുലഭ മുഹൂർത്തം മുതലെടുക്കുകയാണ് പ്രവാസികൾ. അതേസമയം ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫെബ്രുവരി പത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേതിന് സമാനമാണിപ്പോൾ. ഈ നിരക്കിലേക്ക് എത്താനോ അല്ലെങ്കിൽ അതിന് താഴെ പോകാനോ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഏറ്റവും ഉയർന്ന വിനിമയ നിരക്ക് പ്രവാസികൾക്ക് ലഭിച്ചത്. ഇന്ത്യൻ സെൻട്രൽ ബാങ്ക് രൂപയുടെ ഈ തകർച്ച തടയാൻ ശക്തമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ അടുത്ത കുറച്ച് ദിവസങ്ങളിലും ഈ സാഹചര്യം തന്നെ തുടരും. ഒമാനിൽ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അനുമതി നൽകിയിട്ടില്ലെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി അറിയിച്ചു. ചില ഇൻഷുറൻസ് കമ്പനികൾ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിച്ചതായി സാമൂഹിക മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചില ഇൻഷുറൻസ് കമ്പനികൾ വാഹന ഇൻഷുറൻസിന്റെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം വിലയിൽ വർധനവ് വരുത്തിയതായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉചിതവും സുരക്ഷിതവുമായ പരിധിക്കുള്ളിൽ വില സ്ഥിരത നിലനിർത്താൻ അതോറിറ്റി പ്രതിജ്ഞാബദ്ധമാണെന്നും എഫ് എസ് എ പ്രസ്താവനയിൽ പറഞ്ഞു. ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന ഏതൊരു താരിഫ് മാറ്റങ്ങളും അതോറിറ്റിയെ മുൻകൂട്ടി അറിയിക്കണം. ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റുകൾക്കായി എല്ലാ പോളിസി ഉടമകളോടും പൊതുജനങ്ങളോടും അതോറിറ്റിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകൾ പിന്തുടരമെ പിന്തുടരണമെന്നും അതോറിറ്റി അഭ്യർത്ഥിച്ചു.
Third party motor insurance premium August ഒന്ന് മുതൽ മൂന്നിരട്ടിയായി വർധിക്കാൻ പോകുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ നാനൂറിലധികം ടയറുകൾ കണ്ടുകെട്ടി. ദോഫാർ ഗവർണറേറ്റിലെ ടയർ ഔട്ട്ലെറ്റുകളിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉപയോഗിച്ച ടയറുകൾ വാങ്ങരുതെന്നും ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ട സി പി എ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്ന കടകൾ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചു. ദീർഘദൂര റൂട്ടുകളിലും അതിവേഗ റോഡുകളിലും ഗുരുതരമായ ഗതാഗത അപകടങ്ങളിൽ ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ ടയറുകളുടെ പങ്ക് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ഒമാനിലെ ചില പ്രദേശങ്ങളിൽ വേനൽക്കാല താപനില അൻപത് ഡിഗ്രിയും കടന്നിരിക്കുകയാണ്. ഇത് ടയറുകൾ തുരുമ്പാൻ ഇടയാക്കും, പ്രത്യേകിച്ചും റീട്രെഡ് ചെയ്തതോ സെക്കൻഡ് ഹാൻഡോ ആണെങ്കിൽ. കേടായ ടയറുകൾ അപകടങ്ങളിൽ നിത്യേന ഒരു ഘടകമാണ്. ടയറിന്റെ അവസ്ഥ, നിർമ്മാണ തീയതി, ട്രെഡ് ഡെപ്ത്, തേയ്മാനം എന്നിവ പതിവായി പരിശോധിക്കാനും അംഗീകൃത സർവീസ് സെന്ററുകളിൽ പരിശോധനകൾ നടത്താനും വാഹനമോടിക്കുന്നവരോട് അധികൃതർ നിർദ്ദേശിച്ചു. ചൂടും ഈർപ്പവും മൂലം ക്രമാനുഗതമായ തേയ്മാനമുണ്ടാകുന്നതിനാൽ ഓരോ മൂന്ന് മുതൽ നാല് വർഷം കൂടുമ്പോൾ ടയറുകൾ മാറ്റണമെന്നും ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തു. നിയന്ത്രണം കർശനമാക്കാൻ സുരക്ഷിതമല്ലാത്ത ടയർ വിൽപ്പന ഉൾപ്പെടെയുള്ള ലംഘനങ്ങൾക്കുള്ള പിഴ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വർധിപ്പിച്ചിരുന്നു. ഉപഭോക്തൃ നിയമത്തിലെ സമീപകാല ഭേദഗതികൾ പ്രകാരം പിഴ അഞ്ഞൂറ് റിയാലിൽ നിന്നും ആയിരം റിയാലായാണ് ഉയർത്തിയത്.